പക്ഷേ റൂമിലേക്ക് കയറി ഇറങ്ങി കിടക്കുന്ന ശിവയെ കണ്ടതും ആ ചിരി മാറി അവിടെ പ്രണയം നിറഞ്ഞു. അവൻ അതേ പ്രണയത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്ന് ബെഡിലിരുന്ന് അവളുടെ തലയും തലോടി. ഭദ്രേ, ത്രിലോക് മെല്ലെ ശിവയുടെ കവിളിൽ തട്ടി വിളിച്ചതും ശിവ കണ്ണുകൾ തുറന്ന് മുന്നിലിരിക്കുന്ന ത്രിലോകിനെ കണ്ടപ്പോൾ ശിവയൊന്ന് പുഞ്ചിരിച്ചു. ഒത്തിരി നേരമായോ എഴുന്നേറ്റിട്ട്? ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ശിവ ചോദിച്ചു. ഇല്ലടി, വാ, അവിടെ ചെറിയമ്മ എന്തൊക്കെയോ ഉണ്ടാക്കി കാത്തിരിക്കുന്നുണ്ട്. ത്രിലോക് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും ശിവ അവൻ്റെ കൈകളിൽ പിടിച്ചു. ത്രിലോക് സംശയത്തോടെ അവളെ നോക്കി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? മടിച്ച് മടിച്ച് ശിവ ചോദിക്കുന്നത് കേട്ടപ്പോൾ ത്രിലോകിന് അറിയാമായിരുന്നു എന്തായിരിക്കും അവൾ ചോദിക്കാൻ വരുന്നതെന്ന്. ഭദ്രേ, ഞാൻ നിന്റെ ഭർത്താവാണ്, അല്ലാതെ എൻ്റെ അടിമയൊന്നുമല്ല ഇങ്ങനെ അനുവാദം ചോദിക്കാൻ. മേലാൽ ഇതുപോലെ എന്നോട് ചോദിക്കരുത്. അതൊരു വാണിംഗ് ആയിരുന്നു. ശിവ അവനെ മടിയോടെ നോക്കി. ഭദ്രേ, നിനക്ക് എന്നോട് എന്ത് ചോദിക്കാം, അതിനുള്ള പൂർണ്ണ അവകാശം നിനക്കുണ്ട്. ത്രിലോക് അവളെ ചേർത്തിരുത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ ശിവ മനസ്സിലായതുപോലെ ഒന്ന് ചിരിച്ചു. ഇനി പറ, എന്താ എൻ്റെ പെണ്ണിനെ ഈ ഉള്ളവനോട് ചോദിക്കാനുള്ളത്? മൊഴിഞ്ഞാലും. ശിവയെ കളിയാക്കിക്കൊണ്ട് ത്രിലോക് ചോദിച്ചതും ശിവ അവനെ കൂർപ്പിച്ചു നോക്കി. എന്നെ കളിയാക്കുവല്ലേ? മുഖം വീർപ്പിച്ച് ശിവ ചോദിക്കുമ്പോൾ ത്രിലോകിൽ സന്തോഷമായിരുന്നു. ശേ, ഞാൻ കളിയാക്കുവോ? അതും എൻ്റെ ഭദ്രയെ. നിനക്ക് തോന്നിയതായിരിക്കും. പിന്നെയും ചിരിയോടെ ത്രിലോക് പറയുന്നതും ശിവ അവൻ്റെ കൈ തട്ടി മാറ്റി എഴുന്നേറ്റു. വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലായി, പോ. മുഖം വീർപ്പിച്ചുകൊണ്ട് ശിവ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അവളുടെ മുഖം വീർപ്പിച്ച പോക്ക് കണ്ട് ത്രിലോക് ചിരിച്ചു. ഒപ്പം സന്തോഷവും. അവൻ അവൾക്ക് പിന്നാലെ പോയി. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ശിവ വരുമ്പോഴാണ് വേഷം മാറിക്കൊണ്ട് ബാലൻ ഇറങ്ങി വരുന്നത്. അയാളെ കണ്ടതും ശിവയും നിന്നു. ഓ, പള്ളി ഉറക്കം കഴിഞ്ഞ് തമ്പുരാട്ടി എഴുന്നേറ്റോ? പരിഹാസത്തോടെ ബാലൻ ചോദിച്ചതും ശിവ അത് മൈൻഡ് ചെയ്ത് മുന്നോട്ട് നടന്നും ബാലൻ ദേഷ്യത്തോടെ പല്ല് കടിച്ചു. എവിടെയാടി നീ പോകുന്നത്? ഞാൻ നിന്നോടല്ലേ സംസാരിക്കുന്നത്? ശിവയുടെ മുന്നിൽ അവൾക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. എനിക്കൊന്നും കേൾക്കാനോ പറയാനില്ല, ശിവ പറഞ്ഞുകൊണ്ട് വീണ്ടും അയാളെ മാറിക്കടന്നു പോവാൻ ശ്രമിച്ചതും ബാലൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എവിടെയോ പോയി വല്ലവനെയും കറക്കിയെടുത്ത അവൻ്റെ പിൻബലത്തിൽ ഇവിടെ ആളാവെന്ന് നിനക്കൊരു വിചാരമുണ്ടെങ്കിൽ അതിവിടെ നടപ്പില്ല, സമ്മതിക്കില്ല ഞാൻ. ദേഷ്യത്തോടെ ശിവയ്ക്ക് നേരെ ചീറിക്കൊണ്ട് ബാലൻ വന്നിട്ടും ശിവ അതൊന്നും കേൾക്കാതെ അടുക്കളയിലേക്ക് പോയി. തനിക്കൊരു വിലയും തരാതെ പോകുന്ന ശിവയെ കണ്ടപ്പോൾ ബാലന് അവളോടുള്ള ദേഷ്യം ഒന്നും കൂടി കൂടി. ഇല്ലടി, നിന്നെ സുഖമായി വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നെ ഞാൻ ആ വിശാഖനെ ഏൽപ്പിച്ചിരിക്കും. ബാലൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് തിരിഞ്ഞപ്പോഴാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ത്രിലോകിനെ ബാലൻ കണ്ടത്. സർവവും ചുട്ട് ചാമ്പലാക്കാനുള്ള ദേഷ്യത്തോടെ തന്നിൽ തന്നെ ദൃഷ്ടി ഊന്നി നിൽക്കുന്നവനെ കണ്ടപ്പോൾ ബാലൻ്റെ ഉള്ളിലൊരു ഭയം പൊട്ടിമുളച്ചു. എന്നാലും അത് പുറത്ത് കാണിക്കാതെ ബാലൻ അവനെ തുറിച്ചു നോക്കി. എന്താടാ നോക്കുന്നത്? ദേ ആ പോയവളെ നീ അധികകാലം വെച്ച് കൊണ്ടിരിക്കുമെന്ന് കരുതണ്ട. നീ നോക്കിക്കോ, നിന്റെ കൺമുന്നിലൂടെ അവളെ ഞാൻ ഇവിടെ നിന്ന് കടത്തിയിരിക്കും. അത് ബാലൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ ബാലൻ പിന്നിൽ ചുവരിലേക്ക് ചേർന്ന് പതിഞ്ഞുപോയി.
മോനെ, കൂടുതൽ കിടന്ന് കളിച്ചാലുണ്ടല്ലോ താൻ രഹസ്യമായി കൊണ്ടു നടക്കുന്ന പലതും പുറത്തു വരും. മുറുകിയ സ്വരത്തോടെ ത്രിലോക് പറഞ്ഞതും ബാലൻ ഞെട്ടലോടെ അയാളെ നോക്കി. ഞെട്ടിയോ?താൻ ദേ ഈ ഇട്ടാവട്ടത്ത് കണ്ട ലോക്കൽ ഉച്ചാളികളെ പോലെയല്ല ഈ ത്രിലോക്. അവരോട് ഇറക്കുന്ന തന്നെ നാലാംകിട ചൊറിഞ്ഞ വർത്തമാനം ഇനി എന്റെ പെണ്ണിന്റെ നേരെ കുരച്ചാലുണ്ടല്ലോ ഓർത്തോളണം. അവൾക്ക് ചോദിക്കാനും പറയാനും നാട്ടിലുള്ളൊരു ഭർത്താവുണ്ടെന്ന്. തനിക്കെന്നെ ശരിക്കും അറിയില്ല. തന്നെ ഞാൻ അവധിക്ക് വെച്ചേക്കുവാ. അധികം വൈകാതെ തനിക്കുള്ള പണികൾ ഓരോന്നായി വരും. ബാലന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് അയാളെ ചുമരോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ത്രിലോക് പറയുമ്പോൾ ബാലൻ പേടിച്ചു വിറച്ചു. ഒപ്പം മുന്നിൽ നിൽക്കുന്നത് നിസ്സാരക്കാരനല്ലെന്ന് അയാളുടെ ഉള്ളം മൊഴിഞ്ഞു. ഇത് തനിക്കുള്ള എന്റെ അവസാനത്തെ മുന്നറിയിപ്പാണ്. ഇനി എന്റെ പെണ്ണിന്റെ മേൽ എന്റെ ശബ്ദമുയർന്നാൽ പച്ചയ്ക്ക് കത്തിക്കും ഞാൻ. എനിക്കൊരു വാക്കേ ഉള്ളൂ, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. ചൂണ്ടിവിരൽ ബാലന് നേരെ ഉയർത്തിക്കൊണ്ട് ത്രിലോക് പറയുന്നതും ബാലനറിയാതെ തലയാട്ടിപ്പോയി. ബാലനെ ഒന്നുകൂടി തറപ്പിച്ചു നോക്കി ത്രിലോക് പോയതും ബാലൻ ഇത്രയും നേരം പിടിച്ചു വെച്ച ശ്വാസം പുറത്തേക്ക് വിട്ടു. പക്ഷേ ഇവരുടെ സംസാരം വാതിലിന് പിന്നിൽ നിന്ന് ദേവൂട്ടൻ കേൾക്കുന്നുണ്ടായിരുന്നു. ബാലനോട് അവൻ അതിയായ ദേഷ്യവും വെറുപ്പും തോന്നി. ഒപ്പം ത്രിലോകിനോട് മതിപ്പും. തന്റെ ചേച്ചി സുരക്ഷിതമായ കൈകളിലാണെന്ന് അവനുറപ്പായി. ശിവ അടുക്കളയിൽ ചെല്ലുമ്പോൾ ഇന്ദുജ ധൃതിയിലോരോന്ന് ചെയ്യുന്ന തിരക്കിലാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരുടെ മുഖം വിയർപ്പിൽ കുതിർന്നിട്ടുണ്ട്. ശിവചിരിയോടെ ധൃതിയോടെ ഓരോന്ന് ചെയ്യുന്ന ചെറിയമ്മയെ പിന്നിൽ നിന്ന് പുണർന്നു. പെട്ടെന്നായതുകൊണ്ട് അവർ ഞെട്ടിയെങ്കിലും പിന്നീട് അതൊരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. മാറി നിൽക്കും മോളെ, അപ്പടി വിയർപ്പാണ്. ചെറിയമ്മ പറഞ്ഞതും ശിവ ഒന്നും കൂടി അവരിലേക്ക് ചേർന്ന് നിന്നു. ഈ വിയർപ്പ് എനിക്ക് ഇഷ്ടമാണ്, എന്റെ ചെറിയമ്മയല്ലേ? ശിവ പറഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. പ്രസവിച്ചില്ലെങ്കിലും തന്നെ അമ്മയായി തന്റെ പൊന്നുമോളാണ്. ദേവൂട്ടനേക്കാളെന്നും തനിക്ക് പ്രിയപ്പെട്ടവൾ. ചെറിയമ്മേ, ഇതെന്തോ ഓർത്ത് നിൽക്കുക, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ചെറിയമ്മയെ തിരിച്ചു നിർത്തിക്കൊണ്ട് ശിവ ചോദിച്ചപ്പോഴാണ് അവർ ഓർമ്മയിൽ നിന്ന് തിരിച്ചു വന്നത്. ഞാൻ വേറെന്തോ ആലോചിച്ചു. എന്താ ചെറിയമ്മയുടെ കുട്ടി ചോദിച്ചത്? ചെറിയമ്മ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ ശിവ അവരെ ആവലാതിയോടെ നോക്കി. എന്താ ചെറിയമ്മേ, എന്താ കണ്ണ് നിറഞ്ഞത്? പരിഭ്രമത്തോടെ ശിവ ചോദിച്ചപ്പോൾ അവരൊന്ന് ചിരിച്ചു. സന്തോഷം കൊണ്ടാ കുട്ടിയെ. എത്ര നാളായി എന്റെ മോളെ ഇങ്ങനെ സന്തോഷത്തോടെ ചെറിയമ്മ കണ്ടിട്ട്. ഇവിടെ ആയിരുന്നപ്പോൾ എന്റെ കുഞ്ഞിനെന്നും കണ്ണുനീർ മാത്രമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. എന്റെ കുട്ടി സന്തോഷത്തോടെ ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ ചെറിയമ്മയുടെ മനസ്സ് നിറഞ്ഞു. സന്തോഷത്തിന്റെ കണ്ണുനീരാണിത്. ചെറിയമ്മ ശിവയുടെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ മുത്തി. അതിന് ശിവയൊന്ന് ചിരിച്ചു. പറ, അവിടുത്തെ വിശേഷം? അവിടെ എല്ലാവരും എങ്ങനെയാ? എന്റെ മോൾ ഇഷ്ടമാണ് എല്ലാവർക്കും? നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചെറിയമ്മ ചോദിച്ചു. അവിടെ എല്ലാവർക്കും എന്നെ ഒത്തിരി ഇഷ്ടമാണ്. അവർക്കെല്ലാവർക്കും ഞാൻ അവരുടെ മോളെ പോലെയാണ്. പിന്നെ കണ്ണേട്ടൻ, വീറേട്ടൻ, മനൂട്ടൻ, കുഞ്ചുമോൾ, പാച്ചു, മുത്തശ്ശി, മുത്തശ്ശൻ, മഹിയച്ചൻ, ഹേമാമ്മ, ഈശ്വരച്ചൻ, ജാനിയമ്മ, മഞ്ജുമ്മ, അങ്ങനെ എല്ലാവർക്കും എന്നോട് എന്ത് സ്നേഹമാണെന്നറിയോ? ചെറിയമ്മ എങ്ങനെയാണോ അതുപോലെയാണ് അവിടുത്തെ അമ്മമാർ. ശിവയുടെ വാക്കുകളിൽ നിറഞ്ഞ സന്തോഷവും അവരെക്കുറിച്ച് പറയുമ്പോഴുള്ള ഉത്സാഹവും അവർക്ക് മനസ്സിലാക്കി കൊടുത്തു അവർക്ക് എത്രമാത്രമുണ്ടെന്ന്. അപ്പോൾ അവരെയൊക്കെ മതി, ഈ അനിയനൊന്നും വേണ്ടല്ലേ? പിന്നിൽ നിന്നും ദേവൂട്ടൻ്റെ സ്വരം കേട്ടതും ശിവ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി ശിവയുടെ കണ്ണുകൾ വിടർന്നു. താനെ ഇവിടുന്ന് പോകുമ്പോഴുള്ള ആളല്ല ദേവൂട്ടൻ എന്ന് അവൾക്ക് തോന്നി. ചെറുതായി വളർന്ന അവൻ്റെ മീശയിലേക്കും താടിയിലേക്കും അവൾ നോക്കി. ദേവൂട്ടാ, ശിവ വിളിച്ചതും ദേവൂട്ടൻ കരഞ്ഞുകൊണ്ട് ഓടി പാഞ്ഞവളെ പുണർന്നു. മിസ് you ചേച്ചി, ഒരുപാട് മിസ് ചെയ്തു ചേച്ചി, കരഞ്ഞുകൊണ്ട് ദേവൂട്ടൻ പറഞ്ഞതും ശിവയും കരഞ്ഞുപോയി. ഞാനും മിസ് ചെയ്തു ദേവൂട്ടാ നിന്നെ, പറഞ്ഞുകൊണ്ട് അവനെ നെറ്റിയിലൊന്ന് മുത്തി. കുറച്ച് സമയം അവർ അങ്ങനെ തന്നെ നിന്നു. പിന്നെ ശിവ അവനെ അവളിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് അവനെ നോക്കി. നോക്കി ചെറിയമ്മേ, എൻ്റെ ദേവൂട്ടനെ ഇപ്പോൾ കണ്ടാൽ ഇവൻ എൻ്റെ ചേട്ടനാണെന്ന് പറയുമല്ലോ, ശിവ പറഞ്ഞതും ചെറിയമ്മ ചിരിച്ചു. അതിപ്പോൾ ഇവനെ കണ്ടിട്ട് കുറേ ആയില്ലേ, അതാ അങ്ങനെ തോന്നുന്നത്, ചെറിയമ്മ ചിരിയോടെ പറഞ്ഞു. ഏയ് അതുകൊണ്ടൊന്നല്ല, ഇവനാളാകെ മാറി, ഇപ്പോൾ ഒരു പുരുഷനായി, ശിവ ദേവൂട്ടൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും ദേവൂട്ടൻ കുറുമ്പോടെ ചിരിച്ചു. പിന്നെ മൂന്ന് പേരും കൂടിയുള്ള ലോകമായിരുന്നു. ഇത്രയും നാൾ കാണാതിരുന്ന പരിഭവം എല്ലാം അവർ പരസ്പരം പറഞ്ഞു തീർത്തു. ശിവ, മോനെന്തേ, അവനെ വിളിച്ചില്ലേ നീ? ചെറിയമ്മ ചോദിച്ചതും ശിവ വാതിലിലേക്ക് നോക്കി. അവിടെ കൈകെട്ടി നിൽക്കുന്ന ത്രിലോകിനെയാണ്. അവനെ കണ്ടതും ശിവയുടെ മുഖം വീർത്തു. ഇതെന്താ ഏട്ടനെ കണ്ടപ്പോൾ ചേച്ചിയുടെ മുഖം കുട്ടിക്കാലം പോലെ വീർത്തത്? ദേവൂട്ടൻ ചോദിച്ചതും ശിവ ത്രിലോകനെ നോക്കി. അവനും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ ശിവയോട് ചോദിക്കുകയായിരുന്നു മോനെ വിളിച്ചില്ലേ എന്ന്. അവിടെ നിൽക്കാതെ അകത്തേക്ക് വാ, ചെറിയമ്മ പറഞ്ഞതും ത്രിലോക് ശിവയെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഏട്ടൻ റൊമാൻറ്റിക് ആണല്ലോ ചേച്ചി, ദേവൂട്ടൻ കുറുമ്പോടെ ചോദിച്ചതും ശിവ അവൻ്റെ കയ്യിലൊന്നുള്ളി. ദേവൂട്ടൻ കൈ തിരുമ്മിക്കൊണ്ട് ശിവയെ നോക്കി ഇളിച്ചു കാണിച്ചു. ഇന്നാ മോനെ, മോൻ്റെ ടേസ്റ്റൊന്നും എനിക്കറിയില്ല. ചായ ഗ്ലാസ് ത്രിലോകിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും ത്രിലോക് വാങ്ങിക്കുന്നതിന് മുന്നേ ശിവ അത് വാങ്ങി. ചെറിയമ്മ ത്രിലോകിനെയും ശിവയെയും മാറി മാറി നോക്കി. അത് ചെറിയമ്മേ, അദ്ദേഹം ചായ കുടിക്കില്ല, കോഫിയാണ് ഇഷ്ടം, ശിവ പറഞ്ഞതും ചെറിയമ്മ ഒന്ന് ചിരിച്ചു. അയ്യോ എനിക്കറിയില്ലായിരുന്നു മോനെ. ദേവൂട്ടാ, ദാ ആ കബോർഡിൽ കാപ്പിപ്പൊടിയുണ്ട്, അതിങ്ങെടുത്തേ, ചെറിയമ്മ പറഞ്ഞതും ദേവൂട്ടൻ തല കുലുക്കി ഷെൽഫിൽ നിന്ന് കാപ്പിപ്പൊടി എടുത്തു കൊടുത്തു. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാണ് ശിവ എന്താണ് അവനെ വിളിച്ചതെന്ന് ഓർത്തത്. അവൾ പകപ്പോടെ ചുണ്ടിൽ കൈവച്ചുകൊണ്ട് ത്രിലോകിനെ ഇടം കണ്ടിട്ട് നോക്കി. തന്നിൽ തന്നെ മിഴിനട്ടിരിക്കുന്നതിനെ കണ്ടതും അവൾ പിടച്ചിലോടെ അവനിൽ നിന്ന് നോട്ടം മാറ്റി. അല്ല ചേച്ചി, എന്താ ഏട്ടനെ വിളിച്ചത്? അദ്ദേഹമെന്നോ? അതെന്തോന്ന് വിളിയാ? ദേവൂട്ടൻ ചോദിച്ചതും ശിവ ചമ്മിക്കൊണ്ട് അവനെ നോക്കി. അത് പിന്നെ ദേവൂട്ടാ, പെട്ടെന്നങ്ങനെ വന്നതാ, വിക്കിക്കൊണ്ട് ശിവ പറഞ്ഞതും ദേവൂട്ടൻ അവളെ നോക്കി. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ ചില പഴയകാലത്തെ അമ്മച്ചിമാരെ പോലെ ദേ നോക്കൂ കുട്ടികളുടെ അച്ഛ അദ്ദേഹം എന്നൊന്നും വിളിക്കരുത്, അയ്യേ കേൾക്കുമ്പോൾ തന്നെ എന്തോ പോലെ, ദേവൂട്ടൻ പറഞ്ഞതും ശിവ ത്രിലോകിനെ നോക്കി. അവിടെ ഇപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. ആ മുഖത്തുണ്ട് നേരത്തെ വിളിച്ചത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. ദാ മോനെ കോഫി, ചെറിയമ്മ മറ്റൊരു കപ്പിൽ ചായ പകർത്തിക്കൊണ്ട് ത്രിലോകിന് നേരെ നീട്ടി. ഏട്ടാ വാ, നമുക്ക് പിറകുവശത്തേക്ക് പോകാം, അവിടെ ഇരുന്ന് ചായ കുടിക്കാൻ അടിപൊളിയാണ്, ചേച്ചിയും വാ, ദേവൂട്ടൻ പറഞ്ഞതും ത്രിലോക് ശിവയെ നോക്കി. ആ ദേവൂട്ടൻ പറഞ്ഞതുപോലെ നീയും പോക്കു ശിവ, ഇവിടെ ഇനി ഒന്നും ചെയ്യാനില്ല, എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ട്, നിങ്ങൾ വരുമ്പോഴേക്കും ഞാനത് തീർത്ത് വച്ചേക്കാം, ചെറിയമ്മ പറഞ്ഞതും ത്രിലോകിൽ നിന്ന് മുങ്ങാമെന്ന ശിവയുടെ ഐഡിയ വെള്ളത്തിൽ വീണു. വാ ഏട്ടാ, വാ ചേച്ചി, ദേവൂട്ടൻ നിർബന്ധം പിടിച്ചതും ശിവയും അവരുടെ കൂടെ നടന്നു. ചെറിയമ്മ ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ തയ്ക്കാനും പോയി. ദേവൂട്ടൻ ത്രിലോകിൻ്റെയും ശിവയുടെയും നടുക്കായിട്ടാണ് നടക്കുന്നത്. ചേച്ചി പോയതിൽ പിന്നെ ഞാനിങ്ങനെ ഇവിടേക്ക് വരാറില്ല, നടക്കുന്നതിനിടയിൽ ദേവൂട്ടൻ പറഞ്ഞതും ശിവയൊന്ന് ചിരിച്ചു. ഏട്ടാ ദാ അത് കണ്ടോ, അവിടെയായിരുന്നു ചേച്ചിയുടെ ഫേവറേറ്റ് സ്പോട്ട്. ഒരു കുഞ്ഞു ട്രേ ഹട്ട് പോലെയുള്ള കെട്ടിടത്തേക്ക് ചൂണ്ടി ദേവൂട്ടൻ പറഞ്ഞതും ത്രിലോക് അവിടേക്ക് നോക്കി. അയ്യോ മറന്നു, ഞാൻ ആ എൽദോയ്ക്ക് ബുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് പോയി കൊടുത്തിട്ട് വരാം ചേച്ചി, ഏട്ടനെല്ലാം കാണിച്ചു കൊടുക്കേ പറഞ്ഞുകൊണ്ട് ദേവൂട്ടൻ ഓടി. ദേവൂട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് ശിവ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൾ ത്രിലോകിനെ നോക്കിയപ്പോൾ അവളെ നോക്കി കോഫി കുടിക്കുന്നതിനെ കണ്ടതും അവൾ ഉമിനീറിറക്കി. എന്തേ കൂടെ പോണോ? ത്രിലോക് ഒരു ചുവട് മുന്നോട്ട് വെച്ചുകൊണ്ട് ചോദിച്ചതും ശിവ വേണമെന്ന് തലയാട്ടി പിന്നിലേക്ക് ചുവട് വെച്ചു. ത്രിലോക് മുന്നിലേക്കും. അവസാനം ശിവ പ്ലാവിൽ തട്ടി നിന്നും അവൾ പകപ്പോടെ മുന്നിലേക്ക് നോക്കി. കോഫി കുടിച്ച് തന്നിലേക്ക് വരുന്നവനെ കണ്ടതും ശിവ ഞെട്ടലോടെ നിന്നുപോയി. ത്രിലോക് ശിവയിൽ തന്നെ മിഴിനട്ടുകൊണ്ട് കോഫി കപ്പ് ഒരു ചില്ലയിൽ തൂക്കിയിട്ടുകൊണ്ട് ഒന്നും കൂടി മുന്നിലേക്ക് വന്നുകൊണ്ട് ശിവയുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിർത്തി. പ്രതീക്ഷിച്ചതായതുകൊണ്ട് ശിവയിൽ അധികം ഞെട്ടലൊന്നും ഉണ്ടായില്ല. എന്നാലും അവൾക്ക് ചെറിയ പേടി ഉണ്ടായിരുന്നു. അതേസമയം ത്രിലോകിൻ്റെ നോട്ടം ശിവയുടെ വിറയ്ക്കുന്ന ചുണ്ടിലായിരുന്നു. കുറച്ചു സമയം അവയിലേക്ക് നോക്കി നിന്നുകൊണ്ട് മുഖം കുനിച്ച് അവൾക്കൊന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുന്നേ ആ ചുണ്ടുകൾ സ്വന്തമാക്കിയവൻ. ശിവ ഒരു ഏങ്ങലോടെ അവനിലേക്ക് ചേർന്ന് നിന്നു. ഒപ്പം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ അവളൊന്ന് കുതറി നോക്കി. പക്ഷേ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് അവളുടെ ഇരു ചുണ്ടിലും അവൻ ചുംബിച്ചു. ശിവ അവനെ നോക്കി. തൻ്റെ കണ്ണിലേക്ക് നോക്കുന്ന അവളുടെ കണ്ണുകൾ കണ്ടതും ശിവയുടെ കണ്ണുകൾ നാണത്താൽ താഴ്ന്നുപോയി. അതവനിൽ ആവേശം നിറച്ചു. ഒരു കാൽ പിന്നിലേക്ക് ഊന്നിക്കൊണ്ട് ശിവയെ മരത്തിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് തൻ്റെ വായിലുണ്ടായിരുന്ന കോഫി അവനവളുടെ ചുണ്ടിലേക്ക് പകർന്നു കൊടുത്തു. ശിവ കണ്ണുകൾ വെട്ടിത്തുറന്ന് അവനെ നോക്കി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ തൻ്റെ കണ്ണിലാന്ന് കണ്ടതും അവൾ അറിയാതെ തന്നെ അത് ഇറക്കി. അവളുടെ ഇരു ചുണ്ടും ത്രിലോക് ഒരുപോലെ ചുംബിച്ചു തളർത്തി. ഒപ്പം അവൻ്റെ കൈകൾ അവളുടെ ടോപ്പ് പൊക്കിക്കൊണ്ട് അവളുടെ ഇടുപ്പിൽ നഖമാഴ്ത്തി. ശിവ എരിവ് വലിക്കുന്നതൊപ്പം ത്രിലോകിൻ്റെ ചുണ്ടിൽ അമർത്തി കടിച്ചു. അവനിൽ നിന്നും ഒരു ചെറു ശബ്ദം ഉയർന്നു. എന്നാലും അവളെ അവൻ മോചിപ്പിച്ചില്ല. ഒന്നും കൂടി അവളെ മരത്തിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ആഞ്ഞു ചുംബിച്ചു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്ന് അവളുടെ വയറിലേക്ക് വന്നുകൊണ്ട് അവിടെ തഴുകാൻ തുടങ്ങി. ശിവയുടെ കൈകൾ ത്രിലോകിൻ്റെ മുടിയിൽ മുറുകി. ഒടുവിൽ ശ്വാസം കിട്ടാതെ വന്നതും ത്രിലോക് അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ മുഖം കുറച്ചുയർത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അവിടെ അമർത്തി കടിച്ചു. ശിവ വേദന കൊണ്ട് അവൻ്റെ തോളിൽ അമർത്തി പിടിച്ചു. ത്രിലോക് അവളുടെ നോവിന് പകരമായി അവൻ്റെ നാവുകൾ കൊണ്ട് അവിടെ മരുന്നേകി. ഇതെന്തിനാണെന്നെ ഭദ്രയ്ക്ക് അറിയാവുന്നത് കൊണ്ട് വേറൊന്നും പറയുന്നില്ല. കാതിൽ പതിയുന്ന അവൻ്റെ സ്വരത്തിൽ ശിവ അവൻ്റെ മുഖം കയ്യിലെടുത്ത് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ത്രിലോക് ചിരിയോടത് സ്വീകരിച്ചു. പിണക്കം മാറിയോ? ത്രിലോക് ചോദിച്ചതും ശിവ അവനെ നോക്കി. നീ അറിയേണ്ട സമയം വരുമ്പോൾ നീ അത് അറിഞ്ഞിരിക്കും, പോരെ? ശിവയുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞതും ശിവ തലയാട്ടി. വേദന എടുത്തെന്നറിയാം, എന്നാലും തരാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇനിയും അതുപോലെ വിളിച്ചത് ശിക്ഷ ഇവിടെ കൊണ്ട് തീരില്ല. അവളുടെ കഴുത്തിൽ ചുവന്ന് കിടക്കുന്ന പാടിൽ പതുക്കെ തലോടിക്കൊണ്ട് പറഞ്ഞതും ശിവ അവനെ നോക്കി. പക്ഷേ ഇതെല്ലാം രണ്ട് കണ്ണുകൾ കാണുന്നുണ്ടായിരുന്നു. ആ കണ്ണുകൾ ഇരുവരോടുമുള്ള ദേഷ്യമുണ്ടായിരുന്നു. എന്നാൽ ത്രിലോക തറഞ്ഞിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛത്തോടുള്ള ചിരി വിരിഞ്ഞു.
ശിവയെയും ത്രിലോകിനെയും ഒരുമിച്ച് കാണുന്തോറും ബാലൻ്റെ കണ്ണുകൾ ചുവന്നു. അവരെ ഓരോ തവണ അടുത്ത് കാണുമ്പോഴും മനസ്സിൽ അവരോടുള്ള വിദ്വേഷവും പകയും അയാളുടെ ഉള്ളിൽ കുമിഞ്ഞുകൂടി. ഇല്ല, രണ്ടിനെയും ഒന്നിച്ചു വാഴാൻ സമ്മതിക്കില്ല. രണ്ടിനെയും രണ്ട് പാത്രമാക്കിയിരിക്കും ഈ ബാലൻ. മുഷ്ടി ചുരുട്ടി പല്ലുകൾ കടിച്ച് അവരെ തന്നെ നോക്കി നിന്നു. പക്ഷേ ഇതെല്ലാം ത്രിലോക് കാണുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടിൽ പൂച്ചച്ചിരി വിരിഞ്ഞു. തനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം താൻ ചെയ്യ്. പക്ഷേ എന്നിൽ നിന്ന് എൻ്റെ ഭദ്രയെ പിരിക്കാൻ തന്നെ കൊണ്ടല്ല, തൻ്റെ തന്ത വിചാരിച്ചാൽ പോലും സാധിക്കില്ല. മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശിവയെ ചേർത്ത് പിടിച്ചവൻ കുറച്ചധികം നേരം ആ പറമ്പിൽ നടന്ന് ഒരു വാതിലിൻ്റെ മുന്നിലെത്തിയതും ശിവയും നിന്നു. ഇവിടെയാണ് എൻ്റെ സങ്കടവും സന്തോഷവും അറിഞ്ഞിരുന്ന ഒരേയൊരു ഇടം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ മാത്രം സ്ഥലം. വേറെ ആരും ഇങ്ങോട്ട് വരാറില്ല. പറഞ്ഞുകൊണ്ട് ആ വാതിൽപ്പടിയുടെ മുകളിൽ നിന്ന് ഒരു കുഞ്ഞു താക്കോൽ എടുത്തുകൊണ്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. പിറകെ ത്രിലോകും. അധികം ആഴമോ വീതിയോ ഇല്ലാത്തൊരു കുഞ്ഞു കുളമായിരുന്നു. ഇപ്പോൾ അധികവും പായൽ കൊണ്ട് മൂടിയിരിക്കുകയാണ് അവിടെയെല്ലാം. ത്രിലോക് ചുറ്റും നോക്കി. ആ ചുമരിൽ നിറയെ ഓരോ ചിത്രങ്ങളാണ്. കൃഷ്ണൻ്റെയും രാധയുടെയും ശിവൻ്റെയും ജീവൻ തുടിക്കുന്ന ചിത്രമായിരുന്നു ഓരോന്നും. ഭദ്ര, ത്രിലോക് വിളിച്ചതും പടികളിറങ്ങാൻ തുടങ്ങിയ ശിവ തിരിഞ്ഞു നോക്കി. ഇത് താൻ വരച്ചതാണോ? അത്ഭുതം നിറഞ്ഞ മിഴികളോടെ ത്രിലോക് ചോദിച്ചതും ശിവയെന്ന് ചിരിച്ചു. ഇവിടെ വന്നിരിക്കുമ്പോൾ ഇതാ എൻ്റെ പണി. വേറെ എവിടെയെങ്കിലും കണ്ടാൽ അച്ഛൻ ചീത്ത പറയും. ആദ്യം ചെറുചിരിയോടെയും പിന്നെ മങ്ങിയ മുഖത്തോടെയും ശിവ പറയുമ്പോൾ ത്രിലോക് അവളുടെ മുഖത്തേക്കും ആ ചിത്രത്തിലേക്കും നോക്കി. എല്ലാ ചിത്രവും അത്രയും മനോഹരമായിരുന്നു. അവൻ ശിവയുടെ അടുത്തേക്ക് നടന്നു. ഭദ്രേ, തനിക്ക് വരയ്ക്കാൻ ഇഷ്ടമാണോ? പടിയിലിരിക്കുന്ന ശിവയുടെ അടുത്ത് ചെന്ന് അവനും ഇരുന്നു. ആണെന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്. ചെറിയമ്മ ഇടയ്ക്ക് പറയും എൻ്റെ അമ്മ നന്നായി വരയ്ക്കുമെന്ന്. പക്ഷെ ഒരിക്കൽ ഞാൻ വരയ്ക്കുന്ന അച്ഛൻ കണ്ടു. അന്നെന്നെ ഒത്തിരി ചീത്ത പറഞ്ഞു. അതിൽ പിന്നെ എനിക്ക് വരയ്ക്കാൻ മടിയാണ്. ശിവ ത്രിലോകിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കിയിരിക്കുകയായിരുന്നു. ഭദ്ര, ആർക്ക് വേണ്ടി നിന്നിലുള്ള കഴിവ് വേണ്ടെന്ന് വെക്കുന്നത് ശരിയല്ല. ഇതെല്ലാം എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. അതുപോലെ നീ നിന്റെ ശ്വാസമായി കൊണ്ടു നടന്ന നൃത്തവും. ശിവയിൽ തന്നെ മിഴി നട്ടുകൊണ്ട് ത്രിലോക് പറഞ്ഞതും ശിവ ഞെട്ടലോടെ അവനെ നോക്കി. ഇതെങ്ങനെ അറിഞ്ഞു? അവൾ പകപ്പായിരുന്നു. താൻ ആരോടും പറയാത്ത കാര്യം ത്രിലോക് എങ്ങനെ അറിഞ്ഞു എന്നവൾക്കുള്ളിൽ സംശയം നിറഞ്ഞു. എൻ്റെ പെണ്ണിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അവളുടെ ഭർത്താവായ ഞാനല്ലേ പെണ്ണെ? ചെറുചിരിയോടെ ത്രിലോക് പറഞ്ഞിട്ടും ശിവയുടെ സംശയം വിട്ടുമാറിയിരുന്നില്ല. ചേച്ചി, ഏട്ടാ. അപ്പോഴാണ് ദേവൂട്ടൻ്റെ ശബ്ദം കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കിയത്. ആഹാ, ഇവിടെ നിൽക്കുകയായിരുന്നോ രണ്ടുപേരും? വാ, സന്ധ്യയായി, അമ്മ വിളിക്കുന്നുണ്ട്. ദേവൂട്ടൻ പറഞ്ഞതും ത്രിലോക് എഴുന്നേറ്റു. പിന്നാലെ ശിവയും എഴുന്നേൽപ്പിച്ചു. പിന്നെ ചേച്ചി, ദീപു ചേട്ടനെ കണ്ടിരുന്നു കവലയിൽ വെച്ച്. ചേച്ചി വന്ന കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവൂട്ടൻ നടക്കുന്നതിനിടയിൽ പറഞ്ഞു. ഈ ദീപു എന്ന് പറഞ്ഞത് ദീപക്കല്ലേ? ത്രിലോക് സംശയത്തോട് ചോദിച്ചു. അതേ ഏട്ടാ, ഏട്ടനുള്ളത് കൊണ്ട് മാത്രമാണ് ചേച്ചിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റിയത്. അല്ലെങ്കിൽ എൻ്റെ അച്ഛനെന്ന് പറയുന്ന മനുഷ്യൻ ആ ചെറ്റയുമായിട്ട് ചേച്ചിയുടെ കല്യാണം നടത്തിയേനെ. ദേവൂട്ടൻ പല്ലുകൾ ഞെരിച്ചു. ശിവ ആ നിമിഷം നോക്കിയത് ത്രിലോകിനെയായിരുന്നു. അവൻ്റെ മുറുകിയിരിക്കുന്ന മുഖം കണ്ടപ്പോൾ അവൾക്കുള്ളിൽ പേടി തോന്നിയെങ്കിലും അവനോട് മറ്റൊന്നും പറയാൻ തോന്നിയില്ല. ഈ ദീപുവിന് സിബ്ലിങ്സ് ആരുമില്ലേ? ത്രിലോക് ചോദിച്ചു. ഒരു ചേട്ടനുണ്ടായിരുന്നു, പക്ഷെ ഒരു ആക്സിഡൻറ്റ്. അതിൽ പിന്നെ ദീപു ചേട്ടൻ്റെ അമ്മ അങ്ങനെ പുറത്തൊന്നും ഇറങ്ങില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെയാണ് ചേച്ചി ചേച്ചിയെ വലിയ ഇഷ്ടമായിരുന്നു ശോഭാമ്മയ്ക്ക്. ദീപു ചേട്ടനെ കൊണ്ട് ചേച്ചിയെ കെട്ടിക്കണമെന്ന് ശോഭാമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ദീപു ചേട്ടന് ചേച്ചി അനിയത്തിയാണെന്ന് പറഞ്ഞു. ത്രിലോക് കേട്ടതിൽ മുഖം ചുളിച്ചു. അവൻ്റെ കൈകൾ ശിവയുടെ വിരലുകൾക്കിടയിൽ മുറുകി. ചെക്കന് കുശുമ്പടിച്ചു പിള്ളേരെ. ഇവിടെ ഇത് പറ്റില്ല, ഇതൊരു നാട്ടിൻപുറമാണ്. ഇങ്ങനെ സന്ധ്യാനേരത്തെ പെണ്ണുങ്ങൾ ചുറ്റിത്തിരിയുന്നത് നല്ലതല്ല. അവർ ഉമ്മറത്തേക്ക് എത്തിയപ്പോൾ ബാലൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. അതെന്താ ആണുങ്ങൾക്ക് ഈ പറഞ്ഞ സമയമൊന്നുമില്ലേ? ചെരുപ്പഴിച്ചിട്ടുകൊണ്ട് ദേവൂട്ടൻ പുച്ഛത്തോട് ചോദിച്ചു. ദേവൂട്ടാ, ഞാൻ നിന്നോടല്ല പറഞ്ഞത്, മറ്റു പലരോടുമാണ്. ഇവിടെ നിന്ന് പോയെന്ന് കരുതി ആർക്കും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് നീ നിന്റെ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ. ബാലൻ അരിശത്തോടെ പറഞ്ഞിട്ടും ത്രിലോകിലൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ദേവൂട്ടാ, ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് വരാം. ഭദ്ര കം. ബാലനെ മൈൻഡ് പോലും ചെയ്യാതെ ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയപ്പോൾ ദേവൂട്ടൻ തലചിരിച്ച് ബാലനെ നോക്കി. അവരെ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുവാണ് കക്ഷി. അധികം പല്ല് കടിച്ച് പൊട്ടിക്കണ്ട. നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള ആളല്ല എൻ്റെ ചേച്ചിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. എന്ത് ചെയ്യുമ്പോഴും അതൊന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതായിരിക്കും. എന്തൊക്കെ സംഭവിച്ചാൽ ഞാനോ എൻ്റെ അമ്മയോ നിങ്ങളെ തിരിഞ്ഞു നോക്കില്ല. ദേവൂട്ടൻ ഗൗരവത്തോടെയും ദേഷ്യത്തോടെയും ബാലനെ നോക്കി. ദേവൂട്ടാ, നിനക്ക് എന്താ പറ്റിയത്? നീ ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ലായിരുന്നല്ലോ. ദേവൂട്ടൻ്റെ തോളിൽ പിടിച്ചു ചോദിച്ചതും ദേവൂട്ടൻ ആ കൈ തട്ടി മാറ്റി. തൊട്ടു പോവരുത്, നിങ്ങളുടെ കൈ പോലും എൻ്റെ മേൽ പതിയരുത്. അത്രയ്ക്ക് അറപ്പും വെറുപ്പുമാണ് നിങ്ങളെ. ശരിയാ നിങ്ങൾ പറഞ്ഞത്, ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ഇന്നിങ്ങനെ ആയത് അതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. എൻ്റെ അമ്മയെ മറന്ന് നിങ്ങൾ എന്ന് മറ്റൊരുത്തിയെ തേടിപ്പോയോ അന്ന്. ദേവൂട്ടൻ അറപ്പോടെ പറയുന്നതും ബാലൻ പകപ്പോടെ നോക്കി. ആരും അറിയില്ലെന്ന് വിചാരിച്ച കാര്യം ഇവനെങ്ങനെ അറിഞ്ഞു എന്ന് അയാൾ സംശയം നിറച്ചു. മോനെ ദേവൂട്ട, മോനിത് എന്തൊക്കെയാ പറയുന്നത്? ഇതൊന്നും സത്യമല്ല. മോനാരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാ. പരുങ്ങലോടെ ബാലൻ സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ദേവൂട്ടൻ ചിരിച്ചു. അങ്ങനെ ആരും പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. നേരിൽ കാണുന്നതിനേക്കാൾ തെളിവ് വേണോ ആർക്കെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതിന്? ദേവൂട്ടൻ പരിഹാസം നിറഞ്ഞ സ്വരത്തോടെ പറയുന്നത് ബാലൻ വീണ്ടും ഞെട്ടി. നേരിൽ കണ്ടെന്ന് പറയുമ്പോൾ അയാൾ പേടി നിറഞ്ഞു. ആരും അറിയില്ലെന്ന് വിചാരിച്ച് നിങ്ങൾ കൊണ്ടു നടന്ന രഹസ്യം ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്നല്ലേ ഇപ്പോൾ ആലോചിക്കുന്നത്. നേരിൽ കണ്ടു ഞാൻ തൻ്റെ ദുഷിച്ച സ്വഭാവം. എൻ്റെ അമ്മ ഉറങ്ങിയെന്ന് കരുതി നാട്ടിലെ ആ സ്ത്രീയുടെ വീട്ടിലേക്ക് നിങ്ങൾ കയറിപ്പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. അതിലും വലിയ തെളിവൊന്നും വേണ്ടല്ലോ. ദേവൂട്ടൻ പറഞ്ഞതും അയാൾ വിറച്ചുപോയി.